ഇന്ന് നമുക്ക് എണ്ണയില്ലാത്തൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റും അതുപോലെ തന്നെ തേങ്ങാപ്പാലും വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ചെറിയൊരു ക്യാരറ്റാണ് ഞാൻ എടുത്തത്. ഇത്രയും മതി കേട്ടോ നമ്മളൊരു പ്ലേറ്റ് നിറയെ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഈ ഒരു ക്യാരറ്റ് ഞാൻ ആദ്യം തന്നെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ആക്കി എടുത്തതാണ് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഇത് വേവിച്ചെടുത്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് 2 വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് അവിടെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കൊത്തിയിട്ടിട്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയിട്ടെടുക്കാം. ഇതിപ്പോൾ നമ്മൾ പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറേ വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് കട്ടിക്ക് തന്നെ പാലെടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നാലാണ് നമ്മുടെ ഈ ഒരു റെസിപ്പി അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ നമ്മളെ ക്യാരറ്റ് ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് തണിഞ്ഞതിന് ശേഷം ഞാൻ ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ആദ്യം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞാൻ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ക്യാരറ്റ് വെള്ളം ഒഴിക്കാണ്ട് അടിക്കുന്ന സമയത്ത് തന്നെ 3 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനോട് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് അടിച്ചെടുക്കും കേട്ടോ. ഒന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അടിച്ചെടുക്കുന്നത്. ഇതാ ഇതിപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കണം. അതിൻ്റെ അരുമ്പൊക്കെ ഒന്നും കൂടി അടിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ തീരെ ഒട്ടും തരിയൊന്നുമില്ലാണ്ട് നമുക്കിവിടെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ വെള്ളം ഒഴിച്ചതിന് ശേഷം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മൈദ ആണ് കേട്ടോ. മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് മൈദ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1.5 കപ്പ് 2 കപ്പൊക്കെ മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ക്യാരറ്റ് തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ അതിലും കൂടി പോവണ്ട. അപ്പം ക്യാരറ്റ് കുറച്ചും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാരറ്റിൻ്റെ കണക്കിനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ 1 കപ്പ് മൈദ കേട്ടോ ഞാനെടുത്തത്. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിപ്പോൾ എന്താ ദോശക്കൊക്കെ അടിക്കുകയല്ലേ അതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ നമ്മൾ അടിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇത് നല്ല നേർങ്ങനെ നമുക്ക് കിട്ടണം. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. ഇപ്പോൾ നമുക്ക് ഒരു അപ്പച്ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് കുറേശ്ശെ മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. ഇതിൽ തീ കൂടി പോകരുത് കേട്ടോ. നല്ലോണം ചൂടായതിന് ശേഷം തീയൊന്ന് കുറഞ്ഞ തീയിലിട്ടിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ ഹോളുകൾ വരുന്ന സമയത്ത് നിറച്ച് ഹോളുകൾ വരണം കേട്ടോ. ഹോളുകൾ വരുന്ന സമയത്ത് നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ചെയ്യുന്നേരം ഫസ്റ്റൊക്കെ നമുക്ക് ചെറുങ്ങനെ ഒന്ന് ഫ്ലോപ്പ് ആവും കേട്ടോ. അതിപ്പോൾ നമ്മൾ ഏത് ചെയ്യുന്നേരം അമീർ ഏത് ചെയ്യുന്നേരം ഫസ്റ്റ് ഒന്ന് ഫ്ലോപ്പാകും. ഒരു മൂന്നെണ്ണം പോലൊക്കെ എനിക്ക് ഫ്ലോപ്പ് ആവലുണ്ട് കേട്ടോ. പിന്നെ അന്ന് കറക്റ്റായിട്ട് എനിക്ക് കിട്ടലുണ്ട് കേട്ടോ. ഫ്ലോപ്പായിട്ട് നമ്മൾ കളയേണ്ടിയൊന്നും വരത്തില്ല. നല്ലോണം ആരെടുത്തിട്ട് ഷേപ്പൊക്കെ മാറുന്നാളും വേറെ കുഴപ്പമൊന്നുമില്ല. ചെറുങ്ങനെ ഒന്ന് പറ്റി പിടിക്കുകയുണ്ട്. പിന്നെ പിന്നെ പറ്റി പിടിച്ചതൊക്കെ നേരായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു രണ്ടെണ്ണമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട് എനിക്ക്. ഇപ്പോൾ ഇതാ ഇതും ഞാനൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ അധികം തീ അടിഭാഗത്ത് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാമെന്ന്. നല്ല സോഫ്റ്റാണ് ഇത്. നമ്മളിപ്പോൾ ഉണ്ടാക്കി നോക്കി നമുക്ക് മനസ്സിലാവും. നമ്മളിത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്ന സമയത്ത് നല്ലോണം വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോകുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിലുള്ള ഞാൻ കാണിച്ചു തരാം എങ്ങനെ ആയിട്ട് വരുന്നതെന്ന് കേട്ടോ. അപ്പോൾ മൂടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിത് എടുത്ത് മാറ്റുന്നത് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റി എന്താ വിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ചുടുന്നതിനനുസരിച്ച് തന്നെ. അപ്പോൾ ഇതാ ഇതേപോലെ ഇതാ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റാണ്. നല്ല ആരെടുത്ത അപ്പം നമുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുത്തപ്പം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് തീ ഇത് തിരിച്ച് വെച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തീ എല്ലാ ഭാഗത്തും ഒരേപോലെ കിട്ടേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് തന്നെ ചൂടായിട്ട് ആ ഭാഗത്ത് കരിഞ്ഞു പോകും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പം ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാനിത് ഗ്യാസുമ്മേൽ അങ്ങനെ ചെയ്യലില്ല കേട്ടോ. കാരണം ഗ്യാസുമ്മ ചെയ്യുന്ന നേരം എനിക്ക് നടുഭാഗം ഇങ്ങനെ എന്താ ഒരു കട്ടി പോലെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. അത് വേറെ ആർക്കും ഉണ്ടോയെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെയാണ് കിട്ടൽ. അപ്പോൾ ഇതാ ഇത് വേഗം വേഗം എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒഴിച്ച് കൊടുക്കുക. നനഞ്ഞ തുണി എപ്പോഴും അഥവാ അധികം നനവ് വേണ്ട കേട്ടോ. ഒരു നല്ലോണം എന്താ കുറച്ചൊന്ന് ചെറുങ്ങനെ ഒന്ന് നനവ് തട്ടിയ ഒരു തുണിയെടുത്ത് കൈമ പിടിക്കുക. എന്നിട്ടൊന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. ഇതാ നമ്മളിത് ഇതും കൂടി മാറ്റിയിട്ട് കാണിച്ചു തരാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ക്യാരറ്റ് കൂട്ടിയത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ക്യാരറ്റും നെയ്യൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് പറയണേ, ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് പറയണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് വന്നേരം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ആക്കാം. പിന്നെ ഈ ഒരു ക്യാരറ്റ് എന്ന് പറയുന്നത് ഫ്രിഡ്ജിൽ 2-3 ദിവസമായിട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് നോമ്പിന് വൈകുന്നേരം ഒരു എണ്ണയില്ലാത്ത കടി തിന്നാനൊരു പൂതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ എണ്ണയൊന്നും വേണ്ടാത്ത കടി വേണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നമ്മളെ വയറ്റിലാവുകയും ചെയ്യും, നല്ല അടിപൊളി ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കുകയും ചെയ്യും അല്ലേ. അപ്പോൾ ഇതാ ഇതും കൂടി ഞാൻ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള തീൻ്റെ അകത്ത് ഞാൻ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം ഞാൻ ചെയ്തതൊക്കെ കേട്ടോ. അടിപൊളിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ എന്തായാലും. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കട്ടോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. അപ്പോൾ അടിഭാഗം കരിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു വെറുതിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ വേണമെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് തേങ്ങാപ്പാലും പാർന്നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതാ കണ്ടില്ല, നല്ല കട്ടിക്ക് തന്നെ ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേളിലായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുക കേട്ടോ. വെറുതെ പറയുന്നല്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. ഒരു ക്യാരറ്റ് ഇട്ടാൽ തന്നെ നമുക്ക് പ്രത്യേക ടേസ്റ്റാണല്ലോ. ക്യാരറ്റ് പോളയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ, അതേപോലെ തന്നെയാണ് ഇതും കേട്ടോ.